മലയാളത്തിലെ റീ റിലീസ് ട്രെൻഡിൽ ഏറ്റവും ഒടുവിലെത്തിയ ചിത്രമാണ് ചോട്ടാ മുംബൈ. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി 2007-ൽ പുറത്തെത്തിയ ചിത്രം നീണ്ട 18 വർഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. മലയാളത്തിൽ മറ്റൊരു റീ റിലീസ് ചിത്രത്തിനും ലഭിക്കാത്ത തരത്തിലുള്ള വരവേൽപ്പാണ് ചോട്ടാ മുംബൈക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രം വിദേശ മാർക്കറ്റുകളിലേക്കും എത്തുകയാണ്. ചില വിദേശ രാജ്യങ്ങളിലെ റിലീസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും യുകെ, അയർലൻഡ് എന്നിവിടങ്ങളിലെ റിലീസ് തീയതിയാണ് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുകെ, അയർലൻഡ് എന്നിവിടങ്ങളിൽ ഈ മാസം 27-ന് ചിത്രം എത്തും. ഓസ്ട്രിയയിലും ചിത്രം 27-ന് എത്തുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലും ചിത്രം വൈകാതെ തന്നെ എത്തും. ആർഎഫ്ടി ഫിലിംസ് ആണ് യുകെയിലും യൂറോപ്പിലും ചിത്രം എത്തിക്കുന്നത് എന്ന വാർത്തകളാണ് വരുന്നത്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേ ഒരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒന്നായി മാറി. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ ആവോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത.